അപ്പം ഇന്ന് പെരുന്നാളിനുള്ള ഒരുക്കങ്ങളൊക്കെ റെഡിയായി. ഇപ്പം രാവിലെ തന്നെ ഇത് ഇവിടെ പെരുന്നാൾ നമസ്കാരം നടക്കുക കേട്ടോ. നമ്മളെ വീടിൻ്റെ നേരെ ബാക്കിലുള്ള പാടാണ്. കുഞ്ഞു നീക്കണില്ലേ? സമയം എത്രയായിന്നാ? ഓക്കെ, ഇത് വരുന്നു. ആ ആ ഇത്ര നമസ്കാരം കഴിഞ്ഞോ? പെരുന്നാൾ നമസ്കാരമൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ ഫുഡൊക്കെ ഇറങ്ങിയത് കേട്ടോ. പാത്രത്തിൽ കരി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓയിൽ പാത്രത്തിൻ്റെ ചുറ്റും ഒന്ന് പുരട്ടി കൊടുത്ത്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ടുള്ള ഒരു ഫുഡ് ഉണ്ടാക്കലിൻ്റെ പരിപാടി കേട്ടോ.
ഇതാണ്.
എന്നാൽ പോയിട്ട് പടക്കെടുത്ത് വാ. നമ്മൾ ഇപ്പം ഇറക്കി തരും തന്നെ.
വേണ്ട, ഞാൻ ആക്കിക്കോളാം.
ഒന്ന് ഇറക്കി കൊടുത്തു നോക്കണോ.
വേണ്ടേ? വേണ്ടേ? എൻ്റെ കാക്കും പിന്നെ കൂട്ടുകാരന്മാരൊക്കെ പൊട്ടിച്ചാടെ പടക്കം. അപ്പോൾ അതിൻ്റെ ബാക്കിയുണ്ടോ നോക്കാൻ വേണ്ടി ഞാൻ പാടത്തിറങ്ങി പോയി നോക്കാട്ടോ. ഞാൻ മണ്ടനെ അവരവിടെ മാലപ്പടക്കം പൊട്ടിച്ചിരുന്നു. അപ്പോൾ മാലപ്പടക്കം പൊട്ടിച്ചപ്പം അവിടെ ബാക്കിയുണ്ടോ നോക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയി നോക്കി, പക്ഷെ അവിടെ ഞാൻ കണ്ടില്ല.
അങ്ങനെ എൻ്റെ ഉമ്മച്ചി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാ ഫാമിലിയിലും പോകാനും വേണ്ടി ഇറങ്ങാണ്. പിന്നെ ഞങ്ങൾ കുടുംബത്തിലേക്ക് പോകാനും വേണ്ടി ഞാനും ഉമ്മയും കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു ഫാമിലി. പിന്നെ ഞങ്ങൾ കുടുംബക്കാരോടൊക്കെ പോയി വന്ന് കണ്ട് പിന്നെ പടക്കം പൊട്ടിച്ചാണ് എൻ്റെ കുഞ്ഞാമ്മാൻ്റെ പെരീന്ന്. പെരുന്നാളാണെങ്കിൽ എല്ലാ പെരയിലും പോകണമെന്നാണല്ലോ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ മദ്രസയിലൊക്കെ. ഞാനും എൻ്റെ കുഞ്ഞാമ്മാൻ്റെ കുട്ടികളും മുത്തമ്മാൻ്റെ കുട്ടികളൊക്കെ ഇങ്ങനെ പടക്കം പൊട്ടിച്ചാട്ടോ. പൂത്തിരാണേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. സന്തോഷമുള്ള ദിവസമായിരുന്നു അന്നൊക്കെ. പിന്നെ ഞങ്ങളിതാ മറ്റേതുണ്ടായിരുന്നു അതൊക്കെ കത്തിച്ചങ്ങോട്ടൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പല പല കളറുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.